mundakkai ഗ്രാമം ഇപ്പോൾ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രക്ഷാദൗത്യം അവിടെ രക്ഷാപ്രവർത്തകർ എത്തിച്ചേരാൻ ശ്രമിക്കുമ്പോഴും വലിയ രീതിയിൽ കുത്തിയൊലിച്ചു വരുന്ന പുഴയുണ്ട്. വളരെ പെട്ടെന്ന് മഴവെള്ളപ്പാച്ചിൽ വന്നു, രക്ഷാദൗത്യത്തിന് മടങ്ങേണ്ടി വന്നു. വീണ്ടും അവർ mundakkai ഭാഗത്തേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് mundakkai ഭാഗത്തു നിന്നുള്ളവരുടെ കൂടുതൽ പ്രതികരണങ്ങൾ എടുക്കാമെന്ന് തോന്നുന്നു. നിമിഷയും നേരത്തെ ട്രീവാലി റിസോർട്ടിൽ കുടുങ്ങിയ സജിനെയും നമുക്ക് ഒരിക്കൽ കൂടി വിളിക്കാവുന്നതാണ്. എന്താണ് ഇവിടുത്തെ അവസ്ഥയെന്ന് പറയാം. സാനിയോ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാനിയോ ഇപ്പോൾ നിൽക്കുന്നത് വെള്ളാർമല ഭാഗത്താണ്. അവിടെ പ്രേക്ഷകർക്ക് കാണാം, കുത്തൊഴുക്കാണ് ആ ഭാഗത്തുള്ളത്. സാനിയോ, നമുക്ക് അവിടെ കാണാൻ കഴിയുന്ന കാഴ്ചകളൊന്ന് പ്രേക്ഷകരോട് വിശദീകരിക്കൂ.
ആ
സാനിയോ, കേൾക്കാമെങ്കിൽ. ആ
അരുൺ, ഏറ്റവും പുതിയൊരു വിവരം എന്ന് പറയുന്നത് പതിനൊന്നാമത്തെ ആളുടെ മൃതദേഹവും ഇവിടെ നിന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ്. നമ്മൾ എത്തിയതിനു ശേഷം പതിനൊന്ന് മൃതദേഹങ്ങളാണ് ഇവിടെ നിന്ന് ഈ പലയിടങ്ങളിൽ നിന്നായി രക്ഷാപ്രവർത്തകർ എടുത്തു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നത്. പുഴ കുത്തി ഒഴുകുക തന്നെയാണ്, അതായത് വഴിമാറി ഒഴുകിയ പുഴയാണ് ഈ ഇപ്പോൾ നമുക്ക് ഈ കാണാനാവുന്നത്. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കുറച്ച് ബാക്കോട്ടൊന്ന്. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല.
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഹലോ,
തുടർച്ചയായി പറഞ്ഞോളൂ.
ഹലോ
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം കേൾക്കാം സാനിയോ, കേൾക്കാം.
ഹലോ.
എനിക്കൊന്ന് എൻ്റെ ശബ്ദം സാനിയോയ്ക്ക് കേൾക്കുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. നിലവിൽ വെള്ളാർമല ഭാഗത്തു നിന്നും chooralmala ഭാഗത്തു നിന്നും രക്ഷാപ്രവർത്തകർ രക്ഷിച്ചു കൊണ്ടുവരുന്ന മനുഷ്യരെ കൂടി പ്രേക്ഷകർ കാണുന്നു. പക്ഷേ അപ്പോഴും വെള്ളാർമല ഭാഗത്തു നിന്ന് മാത്രം പതിനൊന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ്.
നമ്മൾ വന്നതിന് ശേഷം മാത്രം കൊണ്ടുപോയത്.
ആ തുടർന്നോളൂ സാനിയോ.
അതെ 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 ഞാൻ പറയുകയാണ്. അതായത് അതായത് ഇവിടെ ഈ വെള്ളം ആ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. അതായത് വെള്ളാർമല ഭാഗത്ത് നിന്ന് മാത്രം പതിനൊന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ ഈ കാണുന്ന പുഴ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പുഴയല്ല. അത് പിന്നീട് കുത്തി ഒഴുകി വഴിമാറി ഒഴുകിയ പുഴയാണ്. ആ പുഴയിലാണ് ഇവർ വടം കെട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ വീണ്ടും ഒരു ഇവിടെ ഇപ്പോൾ വടം കെട്ടിയാണ് N D R F സംഘമടക്കം ഇങ്ങോട്ടേക്ക് ആളുകളെ എത്തിക്കുന്നത്. അതായത് മൃതദേഹങ്ങൾ എത്തിക്കേണ്ടതുണ്ട്, കൂടാതെ രക്ഷപ്പെട്ട ആളുകളെ എത്തിക്കുന്നുണ്ട്. നിരവധി ആളുകളെ രക്ഷപ്പെടുത്താൻ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുമുണ്ട്. ഏതായാലും ഈ പുഴ കുത്തിയൊഴുകുന്നത് കാരണം mundakkai ഭാഗത്തേക്ക് ഒരു തരത്തിലും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് N D R F സംഘം ഉള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെയൊക്കെ വീടുകളുള്ളതാണ്. ആ വീടുകളൊക്കെ തകർന്നടിഞ്ഞത് നമുക്ക് കാണാം. ആ വീട്ടിനുള്ളിലൊക്കെ ആളുകളുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. പലയിടങ്ങളിലായി കെട്ടിടങ്ങൾ തകർന്നു വീണതുകൊണ്ട് തന്നെ ഈ പാറയുടെയൊക്കെ ഇടുക്ക് ഇടുക്കുകളിലൊക്കെയായി ആളുകളുടെ മൃതദേഹം കാണുന്നു എന്നാണ് N D R F സംഘം ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് അവർക്ക് mundakkai ഭാഗത്തേക്ക് പോകാൻ കഴിയുന്നില്ല. കാരണം കൂടുതൽ മൃതദേഹങ്ങൾ കാണുന്നത് കൊണ്ട് തന്നെ അതെടുക്കാതെ mundakkai ഭാഗത്തേക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത് എന്ന് N D R F സംഘമടക്കം പറയുന്നുണ്ട്. ഏതായാലും വലിയ ഒഴുക്ക് ഇപ്പോഴും പുഴയിൽ തുടരുകയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നു ഇവിടെ. ശക്തമായ ഒഴുക്ക് നമുക്ക് പുഴയിൽ കാണാം. കൂടുതൽ ആളുകൾ മരം മാറ്റുകയും മറ്റും അടിയിൽ ആളുകൾ പെട്ടുപോയിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കുകയാണ്. ഇവിടെ ഉപേക്ഷിച്ച നിലയിൽ ചെരുപ്പുകളും വസ്ത്രങ്ങളും മൊബൈൽ ഫോണുകളും അങ്ങനെ ഒരു മനുഷ്യന്റെ എല്ലാ സാധനങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ മനുഷ്യരെ മാത്രം കാണാനാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഉണ്ടായിരുന്ന ഒരു താൽക്കാലിക പാലം, താൽക്കാലിക പാലമല്ല, സിമന്റ് പാലം തന്നെയായിരുന്നു. ആ പാലം ഈ കുത്തൊഴുക്കിൽ ഒലിച്ചുപോയ സാഹചര്യം. ഏതായാലും ആ പാലം ഇല്ലാതായതോടുകൂടി ആളുകൾക്ക് അങ്ങോട്ടേക്ക് mundakkai ഭാഗത്തേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് എയർ ലിഫ്റ്റിംഗ് വേണമെന്ന ആവശ്യം തുടർച്ചയായി ഈ എം എൽ എ അടക്കമുള്ള ആളുകൾ ഉയർത്തുന്നത്. ഏതായാലും എയർ ലിഫ്റ്റിംഗ് ഉണ്ടാകും, helicopter അടക്കം ഉടൻ തന്നെ എത്തിക്കുമെന്നാണ് റവന്യൂ മന്ത്രി അടക്കം അറിയിച്ചിരിക്കുന്ന സാഹചര്യം. ഇവിടെ ഇപ്പോൾ കുത്തിയൊഴുകുന്ന പുഴയിൽ നിന്ന് N D R F സംഘം കൂടുതൽ ആളുകളെ ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രദേശം മുഴുവൻ പുഴയായി മാറിയിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. പുഴയിൽ വലിയ ഉരുളൻ കല്ലുകൾ വന്നുകൊണ്ട്, വലിയ പാറക്കല്ലുകൾ വന്നുകൊണ്ട് അടിയുന്ന ഒരു സാഹചര്യം. മരങ്ങളും മറ്റ് വസ്തുക്കളും കാറുകളും അതുപോലെ ആളുകളുടെ എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ട രീതിയിൽ വീടുകളുണ്ടായിരുന്നു. ഞാനൊക്കെ നിൽക്കുന്നത് ഒരു വീടുണ്ടായിരുന്ന സ്ഥലത്താണെന്നാണ് പറയുന്നത്. അവിടെയൊന്നും ഒരു വീട് പോലും കാണാനാകാത്ത സാഹചര്യമുണ്ട്. ഏതായാലും ഇത്രയും വലിയ അപകടം, പുത്തുമലയ്ക്ക് ശേഷം നടന്ന വലിയൊരു അപകടമായി തന്നെയാണ് വെള്ളാർമല ഈ ഭാഗത്ത്, mundakkai ഭാഗത്തുണ്ടായിരിക്കുന്ന അപകടം ഉള്ളത്. ഏതായാലും mundakkai ഭാഗത്ത് നിന്ന് ഭാഗത്തേക്ക് N D R F സംഘം അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. കാൽനടയായി പോവുക മാത്രമേ വഴിയുള്ളൂ, കിലോമീറ്ററുകളോളം പോവുകയും വേണം. അതുകൊണ്ട് തന്നെ കാൽനട യാത്ര പോലും അതീവ ദുഷ്കരമാണ്. മുട്ടറ്റം ചളിയിൽ നടന്നുകൊണ്ട് വേണം പോകാൻ. എവിടെയെങ്കിലും കുഴിയുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. കൂടാതെ വലിയ പാറക്കല്ലുകൾ വന്നടിയുന്നുണ്ട്. ഇതൊക്കെ സഹിച്ചുകൊണ്ട് എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും അതുപോലെ ഫയർഫോഴ്സ് അധികൃതരും എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ reporter സംഘം, ദീപകിന്റെ സംഘം പുഴയ്ക്കക്കരെ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ പുഴയ്ക്കക്കരെ നിന്ന് എൻ ഡി ആർ എഫിന്റെ കൂടെ പോവുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് എടുക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. ഏതായാലും അവിടേക്ക് പുഴയ്ക്കക്കരെ എത്തിയ സ്ഥിതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദീപക്കിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. അതീവ ദുഷ്കരമായൊരു രക്ഷാപ്രവർത്തന ദൗത്യത്തിനാണ് ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പുത്തുമലയിലെയും കവളപ്പാറയിലെയും പോലെ സമാനമായ, ഒരുപക്ഷെ അതിനേക്കാൾ വ്യാപ്തി കൂടിയ ഒരു വലിയ ഉരുൾപൊട്ടലിനാണ് ഇന്ന് പുലർച്ചെ വയനാട് സാക്ഷ്യം വഹിച്ചത്. വയനാടിനെ നടുക്കി, കേരളത്തെ നടുക്കി വലിയ ഒരു ഉരുൾപൊട്ടലിന്റെ ദുരന്ത വാർത്തയാണ് ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർക്കറിയാം, ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് ആ mundakkai യിൽ നിന്ന് വീണ്ടും സജിന നമുക്കൊപ്പം ചേരുന്നു. സജിന, ഇപ്പോഴെന്താണ് അവിടുത്തെ അവസ്ഥ? എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?